നമ്മുടെ റൂഹിനെ പിടിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് നമുക്ക് നിർഭയത്വം കിട്ടണം. അത് ആർക്കേ കിട്ടുള്ളൂ? വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, എൻ്റെ റബ്ബ് അല്ലാണെന്ന് പ്രഖ്യാപിക്കുക, എന്നിട്ട് മുഹിയുദ്ദീൻ ശൈഖിനെ വിളിച്ച് പ്രാർത്ഥിക്കുക. അങ്ങനെയാണോ? അല്ല. സുമ്മസ്തഖാമു എന്നാ പ്രഖ്യാപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ എൻ്റെ പ്രാർത്ഥനയും എൻ്റെ നേർച്ചയും എൻ്റെ വഴിപാടുകളും എൻ്റെ ഇബാദത്തിന്റെ മേഖലകൾ മുഴുവൻ എൻ്റെ റബ്ബിന് മാത്രം എന്ന പ്രഖ്യാപനത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുകയും ചെയ്താൽ സുമ്മസ്തഖാമു, ആ പ്രഖ്യാപനത്തിന്റെ അടിസ്ഥാനത്തിൽ അവൻ ജീവിതം ക്രമീകരിക്കുകയും ചെയ്താൽ പിന്നെ അവന് കിട്ടുന്ന നിർഭയത്വം എന്നറിയോ? തതനസ്സലു അലൈഹിമുൽ മലായിക, അവൻ്റെ മരണവേളയിൽ മലക്കുകൾ ഇറങ്ങി വരുന്നതാണ്. എന്നിട്ട് ആ മലക്കുകൾ നിർഭയത്വത്തിന്റെ ആശ്വാസവാക്കുകൾ ആ മയ്യത്തിന്, ആ മനുഷ്യന് പറഞ്ഞു കൊടുക്കുന്നതാണ്. അല്ല തഖാഫു വല തഹ്സനു, നിങ്ങൾ പേടിക്കേണ്ടതില്ല. എന്താ പേടിക്കേണ്ടത്? ഇനി വരാനിരിക്കുന്ന ലോകത്തെക്കുറിച്ച് നിങ്ങൾ ഇനി പേടിക്കേണ്ടതില്ല, അവിടെ നിങ്ങൾക്ക് നിർഭയത്വം ലഭിച്ചിരിക്കുന്നു. വല തഹ്സനു, ഈ ദുനിയാവിൽ നിങ്ങൾ ഇട്ടേച്ചു പോയ നിങ്ങളുടെ മക്കളും നിങ്ങളുടെ ഭാര്യയും നിങ്ങളുടെ കുടുംബവും നിങ്ങളുടെ സ്വത്തും അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ ഇനി ബേജാറാകേണ്ട ആവശ്യവുമില്ല. നിങ്ങൾക്കിതാ അബ്ശിറൂ ബിൽ ജന്നത്തില്ലത്തി കുന്തും തുഅദൂൻ, നിങ്ങൾക്ക് വാഗ്ദാത്ത വാഗ്ദത്തം നൽകപ്പെട്ട ഈ സ്വർഗമിതാ നിങ്ങൾക്ക് സന്തോഷ വാർത്തയായി അറിയിച്ചിരിക്കുകയാണ് എന്ന് നമ്മുടെ മരണവേളയിലുള്ള നിർഭയത്വം നമുക്ക് ലഭിക്കുകയാണ്. മരിക്കുമ്പോൾ ഇങ്ങനെ ഒരു നിർഭയത്വം കിട്ടുന്നവർ വിജയിച്ചു.